ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി G J gold and diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉറപ്പ്. G J gold and diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
പകൽ സമയത്തും വഴിവിളക്കുകൾ അണയാതെ wadakkanchery നഗരം. വൈദ്യുതി പ്രതിസന്ധി രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിൽ നഗരഹൃദയത്തിൽ വൈദ്യുതി പാഴാക്കുന്നത് കണ്ടില്ലെന്ന് നടിക്കുകയാണ് അധികൃതർ. കനത്ത വൈദ്യുതി പ്രതിസന്ധി നേരിടുന്ന സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് വടക്കാഞ്ചേരിയിൽ അധികൃതരുടെ അനാസ്ഥയിൽ വൈദ്യുതി പാഴാകുന്നത്. ഒട്ടനവധി സർക്കാർ ഓഫീസുകളും നിരവധി വ്യാപാര സ്ഥാപനങ്ങളും ഉൾപ്പെടുന്ന wadakkanchery താലൂക്ക് ഓഫീസ് പരിസരത്താണ് വ്യാഴാഴ്ച ഉച്ചസമയത്തും സംസ്ഥാന പാതയോരത്ത് തെരുവുവിളക്കുകൾ കത്തിക്കിടക്കുന്നത്. wadakkanchery നഗരസഭാ പരിധിയിലെ വിവിധയിടങ്ങളിൽ ഇത്തരത്തിൽ തെരുവ് വിളക്കുകൾ കത്തിക്കിടന്ന് വൈദ്യുതി നഷ്ടവും ധനനഷ്ടവും ഉണ്ടാകുന്നത് അധികൃതർ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. K S E B division ഓഫീസിന്റെ മീറ്ററുകൾ മാത്രം ദൂരത്താണ് ഇത്തരത്തിൽ വൈദ്യുതി പാഴാക്കി കളയുന്നത് എന്നതും ശ്രദ്ധേയമാണ്. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരുടെയും നഗരസഭയുടെയും അനാസ്ഥയ്ക്കെതിരെ പ്രതിഷേധവുമായി പൊതുപ്രവർത്തകനായ അനിരുദ്ധൻ രംഗത്തെത്തി.
ഇവിടെ കറണ്ടില്ലാതെ, കറണ്ടുണ്ടാക്കാനുള്ള വെള്ളമില്ലാതെ ഈ നൂറ് കണക്കിന് ഡാമുകൾ വറ്റിക്കിടക്കുന്നു. അപ്പോൾ കറണ്ട് അധിക വില കൊടുത്ത് പുറത്തുനിന്ന് വാങ്ങിയെങ്കിലേ സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ കൊടുക്കാൻ പറ്റുകയുള്ളൂ. അതിന് ഓരോ മാസവും ചാർജ് കൂട്ടിക്കൊണ്ടിരിക്കുന്നു. ഈ പരിതസ്ഥിതിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്ന ഇലക്ട്രിസിറ്റി വെറുതെ പോകുന്നത്. ഇലക്ട്രിസിറ്റി ഓഫീസിൽ ചെന്ന് പറഞ്ഞാൽ, ഞാൻ നേരിട്ട് ചെന്ന് പറയുമ്പോഴത്തേക്ക് പറയുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണിത് ചെയ്യുന്നതാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും ഈ ഇലക്ട്രിസിറ്റി ബോർഡുമായിട്ട് എഗ്രി ഒപ്പിട്ടുള്ള എഗ്രിമെൻറ്റിൻ്റെ ഫോം എടുത്ത് വെരിഫൈ ചെയ്യുമ്പോഴത്തേക്ക് കാണുന്നു മെയിൻ്റനൻസ് മാത്രമേ ആ സ്ഥാപനത്തിന് ഉത്തരവാദിത്തമുള്ളൂ. ഒരു കാലത്ത് രണ്ടു കൊല്ലം രണ്ടോ മൂന്നോ കൊല്ലം മുൻപേ ഇലക്ട്രിസിറ്റി ബോർഡ് ഏതാണ്ട് എല്ലാ പോസ്റ്റുകളിലും കൊണ്ടുവന്നിട്ട് ടൈമർ ഫിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. ആ ടൈമറുകളെല്ലാം കേടാക്കിയതോ കേടായതോ അറിയില്ല, വർക്ക് ചെയ്യുന്നില്ല. ഇപ്പോൾ മുനിസിപ്പാലിറ്റി ആയാലും ശരി, പഞ്ചായത്തായാലും ശരി, കോർപ്പറേഷൻ ആയാലും ശരി, ഇവിടെ നമ്മുടെ ഇലക്ട്രിസിറ്റി ബോർഡായാലും ശരി, അതിൻ്റെ ഏത് ഓഫീസായാലും ശരി, ഈ അവസ്ഥ മാറിയേ പറ്റൂ. ഈ പകല് ലൈറ്റുകൾ തെളിഞ്ഞു കിടക്കുന്ന അവസ്ഥ മാറി പൊതു നഷ്ടം, ഇതൊരു പബ്ലിക് ലോസാണ്. അതും കിട്ടാനില്ലാത്ത അപൂർവ വസ്തുവെ പബ്ലിക് ലോസിലേക്ക് കൊണ്ടുപോകുന്ന ആ രീതി ഒരിക്കലും ടോളറബിൾ അല്ല. ഇതിനിവിടെ ജനപ്രതിനിധികളുണ്ട്, അവരിതിൽ ഇടപെടുന്നില്ല, ഇതൊന്നും നോക്കുന്നില്ല.
അതുകൂടാതെ ജ- ജനങ്ങളുടെ നേതാക്കന്മാരുണ്ട്, അവരൊന്നും ശ്രദ്ധിക്കുന്നില്ല, നോക്കുന്നില്ല. എങ്ങോട്ടാണ് ഈ പോക്കെന്ന് മനസ്സിലാവുന്നില്ല. ഈ നമ്മുടെ ഇത്രയ്ക്ക് വിലയുള്ള ഇപ്പം എത്ര എത്ര രൂപയാണ് നമ്മൾ ബിൽ കറണ്ട് ബില്ല് അടയ്ക്കേണ്ടി വരിക എന്നുള്ളതിന് യാതൊരു കണക്കുമില്ലാണ്ട് പോവുകയാണ്, യാതൊരു നിശ്ചയമില്ലാണ്ട് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ അവസ്ഥയൊന്ന് മാറുന്നുള്ള നടപടി ഏത് ഏത് അധികാരിയാണെങ്കിലും, ഭരണാധികാരിയാണെങ്കിലും ശരി, ഉദ്യോഗസ്ഥന്മാരാണെങ്കിലും ശരി, ഇതാ ആ ഉദ്യോഗസ്ഥന്മാർ ലേശം കഷ്ടപ്പെട്ടാണെങ്കിലും ഈ ഒരു അമൂല്യ വസ്തു, കാരണം ഇതിൻ്റെ പ്ലഗുകളൊക്കെ നിൽക്കുന്നത് ഇപ്പം നമ്മൾ ചെയ്താലും ചെയ്തു എന്ന് പറയാൻ പറ്റാത്ത ഒരവസ്ഥയാണല്ലോ, ഇതൊക്കെ അവരുടെ കസ്റ്റഡിയിലാണല്ലോ. അതുകൊണ്ട് അവർ ഒരു ദിവസം അല്പം യാത്ര ചെയ്തിട്ടാണെങ്കിൽ ശരി, എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും ബൈക്കുണ്ട്, ഒരു ലേശം കറങ്ങിയാൽ. ഇപ്പോൾ wadakkanchery ഇലക്ട്രിസിറ്റി ബോർഡിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഓഫീസിൻ്റെ നാല് ചുറ്റിനും പ്ലഗ് വെച്ച് പ്ലഗ് വെച്ചിട്ടുണ്ട് ഊരാനായിട്ട്. ഒന്നിറങ്ങി ഒരു മിനിറ്റ് കൊണ്ട് ഇതൊക്കെ ഓഫ് ചെയ്യാവുന്നതേ ഉള്ളൂ. അത്തരം സംവിധാനങ്ങൾ ഇവരൊന്ന് കറങ്ങി നടന്നിട്ട് ഇതെല്ലാം ഇനി മുനിസിപ്പാലിറ്റിയാണ് ഉത്തരവാദിത്തം. മുനിസിപ്പാലിറ്റി കണ്ടമാനം വണ്ടിയുണ്ടല്ലോ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണെങ്കിൽ അവർ ഇതാരെങ്കിലും ആണെങ്കിലും ഇതൊന്ന് അവസാനിപ്പിക്കാനുള്ള നടപടിയെടുക്കണമെന്ന് ഞാൻ എല്ലാവരോടും ബന്ധപ്പെട്ട എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. പൊതുനഷ്ടം ഒഴിവാക്കാനായി വേണ്ടുന്നത് എല്ലാ മനുഷ്യരും ഒത്തൊരുമിച്ച് ചെയ്യണമെന്ന്, എല്ലാ നേതാക്കന്മാരും ഒത്തൊരുമിച്ച് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
V C V news, Vadakkanchery.